ഇപ്പോൾ ഈ രണ്ടുപേരും അടുത്തേക്ക് ഓടുകയാണ്. എന്നാൽ അടുത്തെത്തിയതും ആ പെണ്ണ് കുഴഞ്ഞു വീണ് മരിക്കുന്നു. അവളുടെ കയ്യിലുള്ള ടൈമെല്ലാം ഇപ്പോൾ സീറോ ആണ്. ആക്ച്വലി ഈ ലോകത്ത് പൈസയല്ല, ടൈമാണ് എല്ലാം. ഇവിടെയുള്ള ആളുകൾ ജോലി ചെയ്താൽ കിട്ടുന്നതും ചെലവാക്കുന്നതുമെല്ലാം ടൈമാണ്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ആരുടെയെങ്കിലും കയ്യിലെ ടൈം സീറോ ആയാൽ അവർ അപ്പോൾ തന്നെ മരിച്ചു പോകും. ഇപ്പൊ തന്നെ നമ്മുടെ നായകൻ ഒരു ബാറിലേക്ക് കയറി പോകുമ്പോൾ അവിടെ ഒരു റിച്ച് ആയിട്ടുള്ള ആളെ കാണുന്നു. അവന്റെ കയ്യിലുള്ള ടൈം 116 വർഷമാണ്. അങ്ങനെ അതറിഞ്ഞ് കുറെ ഗുണ്ടകൾ അവനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ നമ്മുടെ നായകൻ അതിൽ നിന്നും അവനെ രക്ഷിക്കുന്നു. പക്ഷേ ഓൾറെഡി ജീവിതം അടുത്ത് നിൽക്കുന്ന പണക്കാരൻ നമ്മുടെ നായകന് ഇവന്റെ കയ്യിലുള്ള ടൈമെല്ലാം കൊടുത്തിട്ട് ഒരു പാലത്തിന്റെ മുകളിൽ നിന്നും ചാടി മരിക്കും. അങ്ങനെ അവന് 116 വർഷമാകും ലൈഫ്. എന്നാൽ പെട്ടെന്ന് ടൈം കിട്ടിയത് കൊണ്ട് അത് ഇല്ലീഗലാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ അത് മൊത്തം സീസ് ചെയ്ത് പോകും. അങ്ങനെ അവന്റെ കയ്യിലപ്പോൾ വെറും 2 മണിക്കൂർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ജീവിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരന്റെ മകളെ അവൻ തട്ടിക്കൊണ്ടു പോകും. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ഒരു വലിയ ടൈം ബാങ്ക് മോഷ്ടിക്കും. അത് അവർക്ക് വേണ്ടിയല്ല, ടൈം ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്നവർക്കാണ്.